ഇന്നൊരു ഗാർഡൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗാർഡൻ വീഡിയോ ആണെങ്കിലും നമ്മൾ നമ്മുടെ പൂന്തോട്ടത്തിൽ സാധാരണ വളർത്തുന്ന ഒരു ചെടിയല്ല, പറമ്പിലും അതുപോലെ റോഡ് സൈഡിലും ഒക്കെ വളരുന്ന ഒരു ഒരു ചെടി. അത് നമ്മുടെ ഗാർഡനിലും എങ്ങനെയോ വന്ന് പെട്ട് കിളിർത്ത് നിറയെ പൂവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നിറയെ പൂവാണ്, എന്നും പൂക്കളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് കളയാനും തോന്നുന്നില്ല കേട്ടോ. Blue porterweed, blue snake weed എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. രണ്ട് മുതൽ രണ്ടര മീറ്റർ വരെ നീളത്തിൽ ഉയരത്തിലിത് വളരും. അതുപോലെ തന്നെ അവിടുന്ന് പിന്നെ ചെറിയ ചെറിയ കുറേ ബ്രാഞ്ചസ് വന്നിട്ട് ഒരു കൂർത്ത മുള്ളോട് കൂടിയ ഒരു പരുക്കനായിട്ടുള്ള ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷന് വരുന്ന ഇലകളും, അതുപോലെ തന്നെ അവിടുന്ന് പിന്നെ ഓരോ പൂങ്കുലകൾ അതൊരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ വളരുന്ന ഓരോ പൂങ്കുലകളും, അതിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രം ഇതുപോലെ ലാവണ്ടർ കളറിലുള്ള പൂക്കളും, ലാവണ്ടറും അതിൻ്റെ നടുഭാഗത്തൊരു വൈറ്റും കൂടെ വരും. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ആ നിറഞ്ഞു നിൽക്കുമ്പോൾ ശരിക്കും നീലക്കുറിഞ്ഞിയൊക്കെ പൂത്ത് നിൽക്കുന്ന പോലൊരു ഭംഗി, നല്ല രസമുള്ള കളറിൽ. അപ്പോൾ ശരിക്കും നമുക്ക് എന്നും പൂവുണ്ട് കേട്ടോ, എന്നും നിറഞ്ഞ് ഓരോ കുലകളിലെ പൂവ് കഴിയുമ്പോൾ അടുത്ത കുലകൾ ഇതുപോലെ വരും. അതിൽ നിറയെ പൂവുകളായിട്ട് ഇങ്ങനെ വരുവേ. പിന്നെ ഇതിന് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, വെയിലാണേലും മഴയാണെങ്കിലും ഇത് നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതിലെപ്പോഴും പൂവും കാണും. ഇതിൻ്റെ കളറ് കൊണ്ട് തന്നെ ബട്ടർഫ്ലൈസൊക്കെ ഭയങ്കരമായിട്ട് ആകർഷിക്കും കേട്ടോ. ബട്ടർഫ്ലൈസ് മാത്രമല്ല, അതുപോലെ കുഞ്ഞി കുരുവികളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഇതിൻ്റെ ഈ കളറ് കണ്ട് തേൻ കുടിക്കാനും എല്ലാത്തിനും വരും. നമ്മുടെ ഇവിടെയാണേലും കുഞ്ഞിക്കുരുവികളും പൂമ്പാറ്റകളും ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണേലും വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡിസ്റ്റർബൻസ് ആകുന്നത് കൊണ്ടാണ് അവർ പറന്നു പോയത് കേട്ടോ. കുറേ ഉയരത്തിൽ വളർത്തുന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ സൈഡ് വഴി ഒക്കെ, മതിലിൻ്റെ സൈഡ് വഴി അല്ലെ പറമ്പിൻ്റെ അങ്ങനെയൊക്കെ വെക്കാനായിരിക്കും ഒന്നുകൂടെ ഭംഗി. കാരണം ഗാർഡനിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് അത്രയും ഉയരത്തിൽ വളരുന്നതുകൊണ്ട് തന്നെ അത്ര സ്യൂട്ടായിരിക്കത്തില്ല. എന്നാലും ഒരു സൈഡിലൊക്കെ ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മളും ഇത് കളയാതെ നിർത്തിയിരിക്കുന്ന ഈ പൂക്കളുടെ ഭംഗി കൊണ്ടാണ്. അപ്പം സാധാരണ ഇതിങ്ങനെ പറമ്പിലും ഒക്കെ ഒരുപാട് നിന്നിരുന്ന ഒരു ചെടിയല്ലേ, അപ്പോൾ ഇതിങ്ങനെ പൂത്ത് നിന്ന് കണ്ടപ്പോഴത്തേന് വീഡിയോ എടുക്കാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒക്കെ തോന്നി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.